ഹലോ ഗായ്സ്, ഇന്ന് ഓശാന ഞായർ. രാവിലെ തന്നെ ചെറിയൊരു മഴക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പേടിയുണ്ടായിരുന്നു, ഈ കൊല്ലത്തെ ഓശാന വെള്ളത്തിലാകുമോ എന്ന്. 7 മണിക്കാണ് ഓശാനയുടെ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. കുർബാനയുടെ ആദ്യ ഭാഗവും കുരുത്തോല വെഞ്ചരിപ്പും കുരുത്തോല വിതരണവും പള്ളിയോട് ചേർന്നുള്ള കോളേജിന്റെ മുറ്റത്ത് വെച്ചായിരുന്നു. അതിനുശേഷം പ്രദക്ഷിണമായി പള്ളിയിലേക്ക്. പള്ളിയിലെത്തിയപ്പോൾ ആനവാതിൽ 3 പ്രാവശ്യം മുട്ടി അകത്ത് കയറി. പിന്നീട് വിശുദ്ധ കുർബാന തുടർന്നു.
സകലത്തിന്റെയും നാഥാ എന്നേക്കും.
ഒരോല കിട്ടിയതിൽ തൃപ്തനാകാത്ത ഞാൻ വീണ്ടും ഒരു കുരുത്തോലയും കൂടി അച്ഛന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അതിനുശേഷം പുറത്തേക്ക് പോയി കുറച്ച് ക്യൂട്ട് വീഡിയോകളും ഫോട്ടോകളും എടുത്തു. അതിനുശേഷം കൊച്ചച്ഛനെ കൊണ്ട് ഒരാശംസയും അറിയിച്ച് ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു.
എല്ലാവർക്കും ഓശാനത്തിന്റെ നാലും മംഗളങ്ങളേറെ സ്നേഹത്തോടെ നേരുന്ന ഈശോ അനുഗ്രഹിക്കട്ടെ.
Okay, bye.